Hello friends, welcome back to Travdine. Travdine പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. This is Kabeer. ഇന്നത്തെ നമ്മളെ യാത്ര പറഞ്ഞാൽ ഒരു അടിപൊളി സ്ഥലത്തേക്ക് തന്നെ ഉണ്ടാ. Kechery ക്കടുത്തുള്ള ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലുള്ള Parannur ചിറയിലേക്കാണ്. ഒരു അടിപൊളി സ്പോട്ടാണ്. എന്തായാലും പോകുന്ന വഴി ഞാനൊന്ന് കാണിച്ചു തരാം. പോകുന്ന ആർക്കും ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്പോട്ട് മുതലേ കാണിച്ചു തരുന്നത്. ഈ വഴി സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അക്കീക്കാവിൽ നിന്ന് Kechery യിലേക്കൊരു കട്ടിങ് ഉണ്ട്, ഒരു പന്നിത്തടം വഴി. ആ റോട്ടിൽ കൂടെ പോകുമ്പോഴാണ് നമുക്ക് ഇങ്ങോട്ടുള്ള വഴി വരുന്നത് കേട്ടോ. Thrissur ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു ചിറ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ചിറ ആദ്യം ഉണ്ടെങ്കിലും പക്ഷേ ഇതിൻ്റെ ഒരു ഇത്രയും അട്രാക്ഷനായിട്ട് ഒരു പാർക്കിൻ്റെ ഫെസിലിറ്റിയോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വർക്ക് ചെയ്തത് Thrissur ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോട് കൂടിയിട്ടാണ്. ഒരു Turism village എന്നുള്ള ലെവലിലേക്കാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടുത്തെ കൃഷി ആവശ്യത്തിനായിട്ട് ഒരു ഭാഗത്ത് വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണ്. അത് ഷട്ടർ വഴി ഒരു മൂന്ന് സ്ഥലത്ത് കൂടെ വെള്ളം തുറന്നു വിടുകയാണ് ഓരോ ഭാഗത്തേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട്. ആ വെള്ളം പോകുന്നതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. അതിൻ്റെ ഭംഗിയാണ്. നല്ല അത്യാവശ്യം നല്ല കാണാൻ അട്രാക്ഷൻ ഉള്ളത് തന്നെയാണ്. അതുപോലെ വൈകുന്നേരങ്ങളിലൊക്കെ അതുപോലെ കാലത്തൊക്കെ വന്നിരിക്കാൻ പറ്റും, മോർണിംഗ് വാക്ക് നടത്താൻ പറ്റും. അതിനൊക്കെ ഉള്ളൊരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. ജസ്റ്റ് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, അങ്ങനെ വെള്ളം ഒഴുകുന്ന സ്ഥലങ്ങൾ നോക്കി നോക്ക്. ആ വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകുന്നതാണ് മെയിൻ അട്രാക്ഷൻ. നമ്മൾ ഓരോ വെള്ളച്ചാട്ടം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കാണാൻ പോകുമ്പോൾ അതുപോലത്തെ സംഭവം തന്നെ. നമ്മളെ ചാട്ടം ഉണ്ടാവില്ല എന്ന് മാത്രം, ബാക്കിയുള്ള ഈ പാറകളിലും ഇതിലൊക്കെ തട്ടിയിട്ടുള്ള ഒരു കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. മെയിനായിട്ട് ഇവിടുന്ന് അത്യാവശ്യം നല്ല കുറേ ഫോട്ടോസുകൾ എടുക്കാൻ പറ്റും. അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ഒരു ഭാഗത്താണെങ്കിൽ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. നെൽകൃഷിയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം പക്ഷികൾ അതിനൊക്കെ നിരീക്ഷിക്കുന്നവർക്കും പറ്റിയൊരു മെയിൻ സ്പോട്ട് തന്നെയാണ്. ഇങ്ങോട്ട് വരുന്ന ഏരിയ അങ്ങനത്തെ ഒരു സ്ഥലം തന്നെയാണ്. ആ സ്ഥലം ഞാൻ ജസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് ഈ വീഡിയോൻ്റെ അവസാനത്തിൽ ഞാൻ കാണിച്ചു തരാം അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളതൊക്കെ. ഇന്നത്തെ നമ്മളൊപ്പമുള്ള ആൾ ജാസിർ ഭായി തന്നെയാണ്. ജാസിർ ഭായിയുടെ കുറച്ച് നല്ല അടിപൊളി ഫോട്ടോസുകളൊക്കെ അവിടുന്ന് എടുത്തിട്ടുണ്ട്. ഈ Covid കാലത്തും ഗ്രാമീണ ഭംഗി ആസ്വദിച്ചിട്ട് കുറച്ച് നേരം വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള അതിന് പറ്റിയൊരു നല്ല അടിപൊളി സ്പോട്ടാണ് നമ്മളെ Parannur chira. ജസ്റ്റ് ഷട്ടറിൻ്റെ മോൾ ഭാഗമാണ്. ഇങ്ങോട്ട് കയറാൻ പാടുണ്ടോ എങ്ങനെയൊന്നും അറിയില്ല. ജസ്റ്റ് എന്തായാലും കയറി നോക്കി. മേലെ നിന്നുള്ളൊരു വ്യൂ അടിപൊളി തന്നെയാണ്. സംഭവം നൈസ് സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ഈ Covid കാലത്ത് കുറേ ആൾക്കാർ ഫിഷിങ്ങിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫിഷിങ്ങിന് പറ്റിയൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഫിഷിങ് വലയെറിയാൻ, അതുപോലെ ചൂണ്ടലിടാൻ, അതിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു പക്ഷി നിരീക്ഷണം, അതിൻ്റെ കുറേ ഫോട്ടോസ് എടുക്കാൻ, നാച്ചുറൽ ഫോട്ടോഗ്രാഫി, അങ്ങനത്തെ കുറേ ഐറ്റംസുകളുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഷട്ടർ കണ്ടില്ലേ, ഈ ഭാഗം മുഴുവൻ തുറന്നിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് തുറന്നിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം തുറന്നു വിടുന്നുണ്ടാവുള്ളൂ. വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചിറ ഉണ്ടാക്കിയിട്ടുള്ളത്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മോർണിംഗ് വാക്ക് അതല്ലെങ്കിൽ ഈവനിങ് വാക്ക് അതിനൊക്കെ വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ സ്ഥലം. പക്ഷേ ഈ Covid കാരണം ഇവിടെ പരിപാലിക്കാനും ബാക്കിയുള്ളതൊന്നും ആരും ഇല്ല തോന്നുന്നു. കുറച്ച് ഭാഗം പുല്ല് പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും സംഭവം രസമുള്ള സ്ഥലം തന്നെയാണ്. ജസ്റ്റ് കുറച്ച് നേരം വന്നിട്ട് ഇരിക്കാൻ, അതുപോലെ വൈകുന്നേര സ്ഥലങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ നിങ്ങളെ കുട്ടികളായിട്ട് അല്ലെങ്കിൽ ഫാമിലിയായിട്ട് വന്നിട്ട് കുറച്ച് നേരം കളിക്കാൻ, അതിനൊക്കെ പറ്റിയൊരു പുൽത്തകിട്, അങ്ങനത്തെ കുറേ ഐറ്റംസുകൾ, അതിനൊക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളെ ഫാമിലിയായിട്ട് വരാട്ടാ. ആണല്ലോ, ഇരിക്കാനുള്ളൊരു സ്ഥലമാണ്. ബാക്കിലാണ് വെച്ചാൽ കുറച്ച് പുൽത്തകിടിയാണ് ഉള്ളത്. അപ്പോൾ അവിടെ വന്നിട്ടും കുട്ടികളായിട്ട് കളിക്കാൻ പറ്റും. ഈ കോവിഡിൻ്റെ തൊട്ട് മുന്നേ വരെ ഇവിടെ അത്യാവശ്യം കുറച്ച് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ആളുകൾ വൈകുന്നേരം നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനൊന്നുമില്ല. വളരെ കുറച്ച് ആളുകളെ വൈകുന്നേരങ്ങളിൽ വരാറുള്ളൂ എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ധൈര്യമായിട്ട് വരാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ ബാക്കിലൊക്കെ ഒരു മരത്തിൻ്റെ സെറ്റപ്പൊക്കെ. എന്തായാലും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആയിരിക്കും. വലിയ പ്രശ്നങ്ങളുമില്ല, ഡേഞ്ചർ സ്ഥലമല്ല. ഇനിയിപ്പോൾ കുട്ടികളെ വിട്ടുകൊടുത്താലും വലിയ പ്രശ്നങ്ങളില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇവിടേക്കുള്ള വഴിയും കൂടി ഞാനൊന്ന് കറക്റ്റ് പറഞ്ഞുതരാം. Thrissur ഇൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ Kechery കഴിഞ്ഞ് പന്നിത്തടം വഴി ചിറനെല്ലൂർ എത്തിയതിന് ശേഷം അവിടുന്ന് ലെഫ്റ്റാണ് കട്ട് ചെയ്യേണ്ടത്. ഈ വഴി വരികയാണെന്ന് വെച്ചാൽ നമുക്കൊരു പതിനെട്ട് കിലോമീറ്ററാണ് Thrissur ഇൽ നിന്ന് ഉണ്ടാവുക. ഇനി അതല്ല, നേരെ ഹൈവേ പിടിക്കുന്ന ആളുകളാണെങ്കിൽ Thrissur കുന്നംകുളം വഴി പാറന്നൂരിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ Thrissur ഇൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ടാവും. ജസ്റ്റ് ഹൈവേയിൽ കൂടെ പാസ് ചെയ്യുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കയറാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. Kechery യിലത്തെ ഒരു പെരുവന്മലയത്തെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ തൊട്ടുമേലെ ലിങ്ക് കിടക്കണം, എല്ലാവരും ഒന്ന് കയറി കാണുക. അവിടെ വരികയാണെങ്കിൽ അവിടുന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ട് ദൂരമുള്ളൂ. അപ്പോൾ ഈ രണ്ട് സ്പോട്ടും നിങ്ങൾക്ക് ഒറ്റ ദിവസം കവർ ചെയ്യാൻ പറ്റും. ഇവിടെയാണ് നമ്മൾ മോഹൻലാലിൻ്റെ ഒരു വാമനപുരം ബസ് റൂട്ട് പറഞ്ഞ ഫിലിം ഉണ്ടായിരുന്നല്ലോ, അത് ഷൂട്ട് ചെയ്തിട്ടുള്ളതിൻ്റെ ഒട്ടുമിക്ക ഏരിയകളും ഈ ചിറയോട് ബന്ധപ്പെട്ടുള്ള ഇതിനോട് ചുറ്റുഭാഗത്തുള്ള സ്ഥലങ്ങളാണ്. ഒരു ജോബിനെ എടുത്തിട്ട് ഒരു പാലത്തിൻ്റെ മേലെന്ന് മോഹൻലാൽ വെള്ളത്തേക്ക് തട്ടിയിടുന്നൊരു സീനുണ്ടല്ലോ ബസ് സെറ്റുമായിട്ട്, ആ സ്ഥലം ഇവിടെ ഉണ്ടാ. സേവ് the date അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ വീഡിയോസുകൾ, ആൽബംസ്, അതൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ. ഇവിടെ വരികയാണെന്ന് വെച്ചാൽ മൺസൂൺ സീസണിൽ വരാൻ ശ്രമിക്കുക. അപ്പോഴാണ് വെള്ളം ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ വെള്ളം കുറവാകും. വെള്ളം കുറഞ്ഞാൽ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഞാൻ ഈ സമയത്താണ് പോയത്. അപ്പോൾ കുഴപ്പമില്ലാത്ത വെള്ളമുണ്ട്, അത്യാവശ്യം വെള്ളം അവിടെ കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റേജൊക്കെ ഉണ്ട്. ചെറിയ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ നടത്താൻ പറ്റിയൊരു സ്ഥലമാണ്. പാടങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ഈ പാറന്നൂരും ചിറനെല്ലൂരും. ഈ ചിറനെല്ലൂരിൽ നിന്ന് പേര് വരാൻ തന്നെ കാരണം ചിറ, നെല്ല്, ഊര് ഈ മൂന്ന് വാക്കുകളും കൂടിയിട്ടാണ് ചിറനെല്ലൂർ എന്നുള്ള പേര് വന്നതെന്നാണ് പറയുന്നത്. സ്റ്റേജിൻ്റെ അടുത്ത് തന്നെ അത് ഉദ്ഘാടിച്ച ആൾ, അതുപോലെ അതിൽ ബന്ധപ്പെട്ടുള്ള ആളുകളെ പേരൊക്കെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യമാണല്ലോ ചെയ്തിട്ടുള്ളത്, ഗവൺമെൻറ് കീഴിലുള്ളതല്ലേ. എന്തായാലും നന്ദി, ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തു തന്നതിന്. പിന്നെ ഈ പുഴ വരുന്നത്, ഈ ചിറയുടെ വെള്ളം വരുന്നത് ആറായിരം അടി ഉയരത്തിലുള്ള മച്ചാട് ഫോറസ്റ്റ് ഏരിയയിൽ നിന്നാണ്. അവിടുന്ന് ഉത്ഭവിച്ച് വന്നിട്ട് ഈ ചിറനെല്ലൂരിൽ വഴി Kechery പുഴയിലേക്കാണ് പോകുന്നത്. അവിടുന്ന് നേരെ കടലിലേക്കും.
ഇവിടെ വന്നപ്പോൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ചാവക്കാട് സൈക്ലിംഗ് ക്ലബിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലുള്ളൊരു ഷൈജേട്ടനെ പരിചയപ്പെടാൻ പറ്റി. ഞാനും അതിൽ ജോയിൻ ചെയ്തിട്ട് കുറേ കുറേ കാലമായി. പക്ഷേ ഇതുവരെ റൈഡിനൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോഴേക്കും കോവിഡും കാര്യങ്ങളൊക്കെ ആയില്ലേ. എന്തായാലും തിരിച്ചു വരുന്ന വഴി, തിരിച്ചു വരില്ല സോറി, എൻട്രൻസിൻ്റെ വഴിയിൽ തന്നെയാണ് മെയിനായിട്ട് ഷട്ടർ തുറന്നിട്ടുള്ള അവിടെയാണ്. അത് അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് അവിടെ. ഇതിൽ നമുക്ക് ഇറങ്ങിയിട്ട് കുളിക്കാൻ പറ്റും. ഈ സൈഡിലല്ല, അപ്പുറത്തെ സൈഡിൽ. ഇവിടെയും ഒഴുക്ക് കുറവാണെങ്കിൽ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റും കേട്ടോ. ഇവിടെ ഷട്ടർ നല്ലോണം പൊന്തിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം പോകുന്നത്. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. ഇപ്പം അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. ഇപ്പം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഒലിച്ചു പോകും. കണ്ടില്ലേ, നല്ലോണം പൊന്തിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫോഴ്സിൽ തന്നെയാണ് വെള്ളം പോകുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ താഴത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ സ്റ്റെപ്പ് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഈ ഒഴുക്ക് കൂടുതലുള്ളപ്പോൾ ഇറങ്ങുന്നത് സേഫ് അല്ല. അല്ലാത്ത സമയങ്ങളിലൊക്കെയാണ് വെച്ചാൽ ഈ ഭാഗത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇപ്പോൾ ഫുള്ള് കലക്കവെള്ളമാണ് പോകുന്നത്. മറ്റേ സൈഡിലാണെങ്കിലും ചിറയുടെ മറ്റേ സൈഡിലാണെങ്കിൽ അവിടെയും നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. അപ്പോൾ എന്തായാലും വരികയാണെങ്കിൽ നിങ്ങളൊന്ന് അടിപൊളിയായിട്ട് കുളിച്ചിട്ട് ഉഷാറായിട്ട് പോകാൻ മഴക്കാലത്ത് തന്നെ വരാൻ ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ കേട്ടോ. ഇനി ഇതുപോലത്തെ വീഡിയോസുകൾ ഇഷ്ടം പോലെ വരാനുള്ളതാണ്. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് തന്നെ തിരിച്ചു വരുന്നവരെ ബൈ.